കുടിയിരിക്കല് പിന്നെ ഞാനൊരു 10 വർഷം മുമ്പ് എൻ്റെ വീട്ടിൽ കുടിയിരുന്ന സമയത്ത് അന്ന് പള്ളിക്കൽ നമ്മൾ പള്ളിക്കലുണ്ടായിരുന്ന ഉസ്താദ് പറഞ്ഞത് നടത്തിയത്. ഇന്നിപ്പോ ഒരു ഈയിടെയായിട്ട് ഒരു 3-4 കുടിയിരിക്കല് കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല, കേൾക്കുന്നുണ്ടായിരിക്കുന്നു കരുതുന്നു. അങ്ങനെ ഒരു 3-4 വീടുകളിൽ കുടിയിരിക്കൽ ഇപ്പോൾ ഈയിടെയായി കൂടുകയുണ്ടായി. അതൊക്കെ സുബഹി നിസ്കാരത്തിന്റെ സമയത്താണ്. പിന്നെ പള്ളിക്ക് നിന്ന് ഉസ്താദും പള്ളിക്കലെ ദർസിലുള്ള കുട്ടികളൊക്കെ പാടെ വീടുകളിലേക്ക് വരി അവിടെ വെച്ച് മൗലിദ് ഓതിയിട്ട് പള്ളിക്കലെ നിസ്കാരം പിന്നെ മൊല്ലാക്ക മാത്രം ആരെങ്കിലും ഒരാൾ കൂടിയിട്ട് അവിടെ ജമാഅത്ത് ചടങ്ങിന് മാത്രം നിസ്കരിച്ച് ബാക്കിയുള്ളവരൊക്കെ വീട്ടിൽ പോയിട്ട് നിസ്കരിക്കുകയും അവിടെ പിന്നെ അടുപ്പിൽ തീ കൊടുക്കാൻ ഉസ്താദ് തന്നെ നേതൃത്വം കൊടുക്കുകയൊക്കെ ചെയ്യുന്നതൊക്കെ കാണുകയുണ്ടായി. അപ്പോൾ ഇതിന്റെ സത്യാവസ്ഥ, ഇതിന്റെ ശരിക്കുള്ള എന്താണ്, പിന്നെ ഏതാണ് അഫ്ദല്? ളുഹാ സമയത്ത് കുടിയിരിക്കൽ നടത്തുന്നതാണോ അതോ ഈ ഫജറിന്റെ സമയത്ത് ഉസ്താദുമാരൊക്കെ വിളിച്ച് വീട്ടിലേക്ക് വിളിച്ച് നടത്തുന്നതാണോ നല്ലത് എന്ന് ഉസ്താദ് ഒന്ന് പറഞ്ഞു തരണം. പിന്നെ
ശരിക്ക് വേണ്ടത് പള്ളിയിൽ വെച്ച് സാധാരണ പോലെ ജമാഅത്ത് നിസ്കരിച്ച് കഴിഞ്ഞതിന് ശേഷം വന്നുകൊണ്ട് വീട്ടിലുള്ള ചടങ്ങുകളിൽ പങ്കെടുക്കലാണ് ദീനിന്റെ മാർഗം. മറ്റേത് എവിടുന്നോ തൂമ്പ് കതിര് വരുന്ന പുതിയ ഇത് ഇസ്ലാമാണ്. അതിനോട് എനിക്ക് യാതൊരു നിലക്കും യോജിപ്പില്ല. മുൻഗാമികളാരും അത് ചെയ്ത് കാണിച്ചിട്ടില്ല. ഇപ്പൊ അടുത്ത കാലത്ത് ആരോ ഉണ്ടാക്കിയ ഒരു പുതിയ നടപടിക്രമമാണത്. പിന്നെ ഒരു കാര്യം എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. അതിന് പറ്റുന്ന മൂല്യമാരെ നാലെണ്ണം പള്ളിക്കലുണ്ടായ ഒരു കാര്യമാണ്. എന്താ അറിയോ, രാവിലെ വന്നിട്ട് അടുപ്പിൽ തീ ഇട്ടാല് മൂപ്പരെന്നെ ചെയ്തു പറഞ്ഞ്, എന്നാ അത് പോരാട്ടോ, മൂല്യന്മാരെ കുറച്ചുകൂടി നേരത്തെ വിളിച്ചിരുത്തിയിട്ട് പത്തിരി ഇടാനും ഇറച്ചിക്കറി ഉണ്ടാക്കാനും കൂടി ഓല ഏൽപ്പിക്കാം. ഈ ജാതിക്കാരൊക്കെ അടിച്ചിട്ട് മല കയറ്റുക വേണ്ട. ഓരോരോ ആചാരം ഒരാളുകൾ ചെയ്യാ. എന്നിട്ട് പിന്നെ അതൊരു വലിയ ദീനായി ഇബാദത്തായി അതിനാരെങ്കിലും എതിര് പറഞ്ഞാൽ പിന്നെ ഓല മേലെ ഖിയാമത്ത് നാൾ നിലനിന്ന്. അടുപ്പ് എത്തിച്ചാ പോരാ. ഇനി ഒരു പുതിയ പെരെടുത്തോളുണ്ടി ഉമ്മർവാസേ, ആ പുതിയ പെരെടുക്കണേന് കുടിയൂടലിന് രാത്രി 12 മണിക്ക് തന്നെ മോല്യാരോടും കുട്ടികളോടും വരാൻ പറയാ. എന്തിനാ അറിയോ? ഇറച്ചി മുറിച്ചാനൊക്കെ കുട്ടികളും മോല്യാര് പത്തിരി ഇടാനും, അങ്ങനെ മോല്യാരും കുട്ടികളും കൂടി ഇറച്ചിയും പത്തിരി ഉണ്ടാക്കണ പണിയും കൂടി ഓലെടുത്തോട്ടെ. രാവിലെ ചായക്ക് വെള്ളം തീമിൽ വെച്ച് അത് തീയും പിടിപ്പിച്ചിട്ട് ബാങ്ക് കൊടുത്ത് ജമാഅത്ത് കഴിയുമ്പോഴത്തേനും ഉമ്മാക്ക് ചായ ഉണ്ടാക്കണ പണി മാത്രമേ ഉണ്ടാവുള്ളൂ. അതിൽ പൊടി ഇട്ട് കണ്ട് പാലും പഞ്ചാര ഇടുന്ന പണിയുള്ളൂ. അല്ലാതെ എന്താ ഇതൊക്കെയെന്ന് ഇതിനൊന്നും ഒരു തനിയും പാലും ഇല്ല. വീട്ടിൽ കുടി കൂടുമ്പോ നിങ്ങൾ വീട്ടുകാര് നല്ല വുളുവോട് കൂടി വീട്ടില് ബിസ്മിൻ ചൊല്ലി വലത് കാല് വെച്ച് കേറി നിസ്കാരത്തിന്റെ സമയമാണെങ്കിൽ അവിടുന്ന് ആ വീട്ടിലുള്ളവരും കൂടാതെ കഴിയാതെ അത്യാവശ്യം അവിടെ വേണ്ട ആളുകളും അവര് വേണമെങ്കിൽ ഒരു ബാങ്ക് കൊടുത്ത് സുബീന്റെ രണ്ടറക്കാത്ത സുന്നത്ത് നിസ്കരിച്ച് സുബി നിസ്കരിച്ചോട്ടെ.
അപ്പോത്തിന് പള്ളിക്കൽ സാധാരണ പോലെ ജമാഅത്തായി നിസ്കരിച്ച് നാട്ടിലെ പ്രധാനപ്പെട്ടവരും മോലിയാരും കുട്ടികളും ഓലൊക്കെ പാടെ വന്നിട്ടൊരു ബദരീങ്ങളെ മേലെ അസ്മാൽ ബദറൊക്കെ ചൊല്ലി ഒരു മങ്കൂസ് മൗലിദിന്റെ രണ്ട് ഹദീസൊക്കെ ഓതി, എന്നിട്ട് ബദരീങ്ങളെ മേലെ ഒരു യാസീൻ ഓതി ദ്വാരന്ന് ഒരു ചായയൊക്കെ കുടിച്ചു പോയിക്കോട്ടെ. അതൊക്കെ ഒരു നല്ല കാര്യമാണ്. എന്നാൽ ഇത് ഒരിക്കലും പിന്തുണക്കാൻ പറ്റുന്നതോ ഹയറിന്റെ വാതിലോ അല്ല. അപ്പൊ അതുകൊണ്ട് അതൊന്നും ഒരു നല്ല നടപടിയല്ല. വീട്ടിൽ നിന്ന് നിസ്കരിക്കേണ്ടെന്നല്ല, അത്യാവശ്യമായിട്ട് അന്ന് പള്ളിയിലേക്ക് പോകാൻ സൗകര്യപ്പെടാത്ത വീട്ടുകാർ, അതുപോലെ തന്നെ അത്യാവശ്യം കൂടാതെ കഴിയാത്ത അവിടെ ഉള്ള ആളുകൾ അവിടെ നിസ്കരിച്ചോട്ടെ. ബാക്കി പള്ളിയിൽ നടക്കുന്ന ജമാഅത്തിന്റെ ഫളീലത്ത് നഷ്ടപ്പെടുത്തിക്കൊണ്ട് അവിടെ പേരിന് കടമ്പ് കിട്ടാൻ വേണ്ടിയിട്ട് മൊല്ലാക്കി ഏതെങ്കിലും ഒരു കാക്ക വയസ്സനും നിർത്തി ജമാഅത്ത് നടത്തി എന്ന് വരുത്തി ബാക്കിയുള്ളതൊക്കെ അവിടെ പള്ളി, അങ്ങനെ ഒരു സുന്നത്തില്ല. മുൻഗാമികളാരും അങ്ങനെ ചെയ്ത് കാണിച്ചിട്ടുമില്ല. അതൊക്കെ തെറ്റായ നടപടിക്രമങ്ങളാവുന്നു.